Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ്, ട്രൂ ഇൻറ്റൻഷൻ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the right answer for you. ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിത് കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അവിടെ ഒരു വെയിറ്റിംഗ് കാണുന്നുണ്ട്. ഒരു പക്ഷേ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു കാര്യം ശരിയാവാനുള്ള കാത്തിരിപ്പായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇവിടെ പ്രശ്നമുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിൽ ഒരു ബോണ്ടില്ല, ഒരു ബോണ്ട് കുറവുണ്ട്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് ഇപ്പോൾ സ്ട്രോങ് ആയിട്ടല്ല നിൽക്കുന്നത്, ഒരു സ്ട്രെങ്ത് ഇല്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ വളരെ വലിയ വഴക്കുകൾ ഇതിനോടകം നടന്നിട്ട് നിങ്ങളോട് ആ വ്യക്തിക്ക് ഒരു ദയയില്ലാത്തൊരവസ്ഥ ഉണ്ടായിരിക്കാം. നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അത് ഫീൽ ചെയ്യുന്നുണ്ടാവാം, എന്നോടിപ്പോൾ വലിയൊരു കാര്യമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് ആ വ്യക്തിൻ്റെ അടുത്ത് ഇഷ്ടമില്ല. രണ്ട് വിധത്തിലും നമുക്ക് റീഡ് ചെയ്യാം. പക്ഷേ ഈ വഴക്കുകൾ ഉണ്ടാകാനുള്ള കാരണം പാസ്റ്റിൽ നിന്ന് തുടങ്ങിയതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു തീരുമാനം എടുക്കാൻ ആ വ്യക്തി തയ്യാറായിരുന്നില്ല. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വളരെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കണം ഈ പേഴ്സൺ മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. ആ വ്യക്തിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വളരെ സ്മൂത്തായിട്ട് വരാം. പക്ഷെ ആ വ്യക്തി അത് ചെയ്തിട്ടില്ല. ആ വ്യക്തി സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾ അതിൻ്റെ പേരിലായിരിക്കാം ഈ വ്യക്തിയുടെ അടുത്ത് വളരെയധികം ദേഷ്യപ്പെട്ടിട്ടുള്ളത്, വാശി പിടിച്ച് മാറി നിന്നിട്ടുള്ളത്. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് വ്യക്തിൻ്റെ അടുത്ത് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അതായത് നല്ല രീതിക്ക് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പോകാം, അല്ലെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ആവുകയാണ്, അല്ലെങ്കിൽ ഞാൻ വിട്ടു പോവുകയാണെന്നുള്ളത് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടാവണം. ഈ ഒരു പേഴ്സൺ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ വ്യക്തിക്ക് കൺഫ്യൂഷൻ ഇല്ല. കൺഫ്യൂഷൻ ഇല്ലാതെയാണ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളൊന്ന് മാറി നിന്നപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ചൊന്ന് ബെറ്റർ ആയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞപ്പോൾ. കാരണം ഇവിടെ bottom of the deck ten of sword ആണ്. അതായത് എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ ഒരു സെവൻ ഓഫ് പെൻഡക്കിൾസ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ഒരു പക്ഷേ കോണ്ടാക്ട് ചെയ്യാനായിരിക്കും വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഒരവസരത്തിന് വേണ്ടിയിട്ടായിരിക്കാം ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന രണ്ടാൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കോണ്ടാക്ട് എന്തായാലും വരും എന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സാഹസികമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. കാരണം അവിടെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എത്ര സാഹസികമായിട്ട് മുന്നോട്ട് പോകേണ്ടി വന്നാലും ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടുകളയാൻ ആഗ്രഹമില്ലാതെ വെയിറ്റ് ചെയ്യാണ് ആ പേഴ്സൺ ചെയ്യുന്നത്. നിങ്ങളുടെ സിറ്റുവേഷനിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ പണ്ടേ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്തിട്ടുണ്ടാവും, വിട്ടുകളഞ്ഞിട്ടുണ്ടാവാം. അത്രയ്ക്ക് ബോൾഡായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. വിട്ടുകളഞ്ഞെങ്കിലും നിങ്ങൾ വിചാരിക്കുന്നത് എന്തെങ്കിലും ഒരു മാർഗം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കും എന്നൊക്കെ തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളും വെയിറ്റ് ചെയ്യുന്നുണ്ട്, ആ പേഴ്സണും വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഈഗോ ക്ലാഷ് കൊണ്ട് ചിലപ്പോൾ പരസ്പരം കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ രണ്ടുപേർക്ക് ആഗ്രഹമുണ്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇനി നിങ്ങൾ ചിന്തിക്കുന്നത് ഒന്ന് കണ്ടാൽ, ഈ വ്യക്തിയെ ഒരു പ്രാവശ്യമെങ്കിലും മീറ്റ് ചെയ്താൽ ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റും, വഴക്കുകൾ മാറിക്കിട്ടും. അതുകൊണ്ട് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. കാണുമ്പോൾ എല്ലാം പറഞ്ഞ് എല്ലാം സെറ്റാവും എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ആ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഈ വ്യക്തി ഒന്ന് കാണണം. അതുപോലെ തന്നെ കോംപ്രമൈസ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്താണ് വഴിവിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഈ വ്യക്തിൻ്റെ അടുത്ത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, എന്താണ് വിഷമം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കോംപ്രമൈസ് ചെയ്യാനും അപ്പോളജി ചെയ്യാനും ഒക്കെ നിങ്ങൾ ഒരുക്കമാണ്. നിങ്ങൾ വളരെ മെച്യൂർഡായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് മെച്യൂരിറ്റി ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടി മെച്യൂരിറ്റി മെച്യൂരിറ്റി ഉള്ള ഒരാളിനെ പോലെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് നിങ്ങൾക്ക് വിഷമമുണ്ട്. അതുകൊണ്ട് ഒന്ന് കണ്ടാൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഒട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് നിങ്ങൾ വഴിവിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് ഓർക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ വിഷമമുണ്ട്. നിങ്ങൾ പറഞ്ഞു പോയിട്ടുള്ളൊരു വാക്കിൻ്റെ പേരിൽ ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളെ ഓർത്ത് ഈ വ്യക്തി മാറി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സങ്കടമുണ്ട്. പക്ഷേ ആ വ്യക്തിയുടെ പേരിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ വ്യക്തിയും നല്ലൊരു ഡിസിഷൻ എടുക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് അത്രമാത്രം ദേഷ്യപ്പെടേണ്ടി വന്നത്.
ഇനി നിങ്ങളുടെ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതായത് ഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയ ഒരു ആശയത്തിൽ ആക്കി ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്കും കൂടി ഇഷ്ടമുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് തന്നെ ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ആ വ്യക്തി ഒരു ആക്ഷൻ എടുക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് അഡിക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് അറിയാം ഒരുപാട് പേര് ഈ ഒരു റിലേഷൻഷിപ്പിനെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്ന് ആ വ്യക്തിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. ഇവിടെ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഉണ്ട്. അതായത് യൂണിവേഴ്സ് തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തിയും വളരെ സന്തോഷത്തിലൊന്നുമില്ല. കാരണം സൈലൻ്റ് ആയിട്ട് ആ വ്യക്തിയുടെ വിഷമങ്ങൾ ആ വ്യക്തി സഹിക്കുകയാണ്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് ആ വ്യക്തി ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും നിങ്ങളോട് പറയാനൊന്നും ആ വ്യക്തി തയ്യാറാവുന്നില്ലായിരിക്കാം. അതും ഈഗോ ആയിരിക്കാം. ആ വ്യക്തിയുടെ പേഴ്സണലായിട്ടുള്ള ആ ഒരു സങ്കടങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ റിവീൽ ചെയ്യാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് അതിലും പരാതി ഉണ്ടാവും. പക്ഷേ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. ഫ്യൂച്ചറിൽ നിങ്ങൾക്കില്ലാതിരുന്ന ആ ഒരു സ്ട്രെങ്ത് അത് തിരിച്ചു വരാണ്. ഫ്യൂച്ചറിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ പ്രോസ്പിരിറ്റി ആരംഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഇത് കാണുന്ന സമയത്ത്, നിങ്ങളിത് കാണുന്ന സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുരോഗതിയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇതെന്തായാലും നല്ല രീതിയിലേക്ക് വരും. ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കും. അവിടെ നല്ല ഒരു സ്നേഹവും കരുതലും ഇഷ്ടവും ദയയും എല്ലാം ഫ്യൂച്ചറിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി ഇവിടെ രണ്ട് കാർഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏഞ്ചൽസ് കാർഡ്സ് ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വായിക്കാം. ഇവിടെ പറയുന്നത് ഒന്നുകിൽ പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമായിരിക്കാം. ഒരു വ്യക്തി, നിങ്ങളാവാം അല്ലെങ്കിൽ പേഴ്സൺ ആവാം, ആ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള മുഖം അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഫീലിങ്സ് മറ്റൊരാളെ കാണിക്കാതെ മറച്ചു പിടിക്കുകയാണ്. ഒന്നുകിൽ വളരെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ അയാൾക്ക് ഉണ്ടായിരിക്കാം. ആ ഒരു വ്യക്തി നിങ്ങളെ ആ വ്യക്തിയുടെ മാനസിക വിഷമങ്ങളൊന്നും തന്നെ കാണിക്കുന്നില്ല. അത് നിങ്ങളാവാം അല്ലെങ്കിൽ ആ പേഴ്സൺ ആവാം, കാണിക്കുന്നില്ല. രണ്ടാമത്തെ കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം മാറിയിട്ട്, അതായത് ചേഞ്ചായി സിറ്റുവേഷൻ മാറിയിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടു പോകാനായിട്ട് കഴിയുമെന്ന യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ആണ് കിട്ടുന്നത്. ഒരു യാത്ര പോകാൻ സാധിക്കും എന്ന് ഏഞ്ചൽ പറയുന്നുണ്ട്. ഇനി പേഴ്സണൽ name H F Y U T P O L എന്ന് കിട്ടിയിട്ടുണ്ട്, ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, ഇസഡ് എന്ന് കിട്ടിയിട്ടുണ്ട്, ആർ എന്നാണ് കിട്ടിയിട്ടുള്ളത്, സി എന്ന് കിട്ടിയിട്ടുണ്ട്, എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്, കെ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് ലെറ്റേഴ്സൊക്കെ നിങ്ങളുടെ വ്യക്തിയുടേതാണോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്.
ഇവിടെ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് എയ്റ്റ് എന്നൊരു ഡേറ്റ്, ആർക്കേഞ്ചൽ സാമുവൽ, നയൻ എന്നൊരു date, two, twenty two, white colour, thirteen, fourteen, June month, four എന്നൊരു date, twenty three, July month, Capricorn, city, coloured hair, five എന്നൊരു ഡേറ്റ്, യെല്ലോ കളർ, സിസ്റ്റർ. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ണൂർ, കാസർഗോഡ്, എറണാകുളം, ബാംഗ്ലൂർ, വയനാട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾ വീഡിയോ പോസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ചോദിക്കാനുള്ള മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിക്കുക. അപ്പം നമുക്കതിൻ്റെ ആൻസർ ശരിയാണോ എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ എടുക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ? നമുക്ക് നോക്കാം എന്താണ് അതിൻ്റെ ആൻസർ. എന്താണ് നിങ്ങളുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ answer? In the near future. നിങ്ങളുടെ ആൻസർ, നിങ്ങൾ വിചാരിച്ച കാര്യം അടുത്ത് തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നുള്ളത്. രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ നോക്കുന്നത്. വിത്തിൻ the few weeks, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നടന്നു കിട്ടും. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. Not the right time, ഇപ്പോൾ അതിനുള്ള സമയമല്ല എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ എനിക്കിതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.